നമസ്കാരം. ഇന്ന് ലാലേട്ടൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, malaikottai valiban പോസ്റ്റർ വെച്ചിട്ട്. ആ പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഞാനിത് ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. ഇതുവരെ അതിന് മുന്നേ പ്രൊമോഷന് മുന്നേ അവർ പറഞ്ഞോന്നുള്ള അറിയില്ല. അതിലെഴുതിയിട്ടുണ്ട് ഒരു മുത്തശ്ശി കഥ. സോറി കേട്ടോ, ഇവിടെ നിന്ന് പുറത്തൊരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അവർ ഈ കട്ടിങ് സ്റ്റീല് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ്, സൗണ്ട് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടോയെന്നറിയില്ല. ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതിലൊരു പോസ്റ്ററിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഒരു മുത്തശ്ശി കഥ. ഞാൻ first day F D F S എന്നല്ലെങ്കിലും first day Malaikottai Vaaliban കണ്ടു. റിവ്യൂ ഞാനതിൽ ഇട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പടം വർക്കായില്ല. പക്ഷേ ആ പടം ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടർ, നമ്മുടെയൊക്കെ സ്വന്തം ലാലേട്ടൻ അത്രയധികം എഫേർട്ട് എടുത്തൊരു പടമാണ്. L J P, A J P, C J P, V J P പടം, അങ്ങനത്തെ പടമൊന്നുമില്ല നമുക്ക്. അങ്ങനത്തെ കോഡ് ഭാഷ പടങ്ങളായിട്ടൊന്നുമില്ല. ഒരു ഡയറക്ടറുടെ പടമാണ്, അതല്ലെങ്കിൽ ഇങ്ങനെ കാണണം അങ്ങനെ കാണണം, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ പൈസ മുടക്കി നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു പടം കാണാൻ പോകുന്നത് അത് വർക്കായോ വർക്കായില്ലേ എന്നുള്ളത്. അത് വർക്കാവാത്തത് ലിജോ ജോസ് പെല്ലിശ്ശേരി പടമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി പടം ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ളതാണ്, ഏതൊക്കെയോ ബുദ്ധിജീവികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇവിടെ ഉള്ളവർക്കുള്ളതല്ല എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞു വരുത്തുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും പുതുതായിട്ട് വന്നത് ഇന്നിപ്പോൾ ഈ ലാലേട്ടൻ്റെ ഒരു പോസ്റ്റർ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ പോസ്റ്ററിൽ ലാലേട്ടൻ എഴുതിയിട്ടുണ്ട് ഒരു മുത്തശ്ശി കഥ എന്ന്. ഇന്നലെ നിങ്ങൾ കണ്ടവർക്കറിയാം, ഇന്നലെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പ്രസ് മീറ്റിലാണ് ഈ മുത്തശ്ശി കഥ ഫസ്റ്റ് ഞാൻ കേൾക്കുന്നതിന് മുന്നേ ആരെങ്കിലും പറഞ്ഞോന്നുള്ള അറിയില്ല. ഒരു മുത്തശ്ശി കഥ ആണ് ഇതൊരു മുത്തശ്ശി കഥയാണ്. അതായത് ലിജോ അതിനൊരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അതായത് പണ്ടൊക്കെ മുത്തശ്ശിമാർ കുട്ടികൾക്കൊക്കെ ഇരുന്നിട്ട് കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇന്ന് അങ്ങനത്തെ ഒരു സംഗതി ഇല്ല. അതാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിച്ചെന്നുള്ളത്. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടാ പോയത്. ഒന്നിന് പതിമൂന്ന് വയസ്സ്, രണ്ടാമത്തിന് ആറ് വയസ്സ്. ഈ രണ്ടെണ്ണത്തിനും മുത്തശ്ശി കഥ എന്ന് പറഞ്ഞ സംഗതി വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷേ അവർക്ക് എന്താ വെച്ചാൽ ഇന്നത്തെ ഇതൊക്കെ നോക്കി ഈ ന്യൂ ഗാഡ്ജറ്റ്സിലൂടെയൊക്കെ കേൾക്കുന്ന കഥകളും മുത്തശ്ശി കഥകളും മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ പറഞ്ഞ മുത്തശ്ശി കഥ എൻ്റെ മക്കൾക്ക് മുത്തശ്ശി കഥ എന്നുള്ള കണ്ടീഷനിൽ വർക്കൗട്ട് ആവില്ല. ശരിയാണ്, അതൊരു മുത്തശ്ശി കഥ തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു മല്ലൻ, ആ മല്ലൻ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അയാൾ കോൺകർ ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു മല്ലൻ ഒരു സ്ഥലത്ത് സ്ഥലത്ത് പോയി സ്ഥലത്ത് പോയിട്ട് അടി ഉണ്ടാക്കിയിട്ട് കോൺകർ ചെയ്തിട്ട് അവിടുത്തെ പെണ്ണിനെ സ്വന്തമാക്കി ആ പെണ്ണിൻ്റെ കൂടെ കിടക്കുന്ന സീനൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു മുത്തശ്ശി കഥ എന്തുകൊണ്ടോ എൻ്റെ എന്താ പറയുക നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ ഈ പ്രായമുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു മുത്തശ്ശി കഥയല്ല. പോട്ടെ. അപ്പോൾ ഞാൻ ഈ മുത്തശ്ശി കഥയുടെ സിറ്റുവേഷൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ലാലേട്ടൻ ഇതിൽ ലാലേട്ടൻ ഇതിൽ പറഞ്ഞു ഒരു മുത്തശ്ശി കഥ എന്നുള്ളൊരു ഇത് കണ്ടല്ലോ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടാണ് ഇന്ന് ഞാൻ നമ്മുടെ ഈ വീഡിയോ. എന്തുകൊണ്ട് റീസൺ എന്നറിയാം? ഇത് കഴിഞ്ഞ സമയത്ത് ഷിബു ബേബി ജോൺ അതിൻ്റെ പ്രൊഡ്യൂസറുടെ ഒരു പ്രൊഡ്യൂസറുടെ ഒരു പ്രസ് മീറ്റ് കണ്ടു കേട്ടോ. ആ പ്രസ് മീറ്റ് നിങ്ങൾ കണ്ടോ അറിയില്ല. ഈ മുത്തശ്ശി കഥേൻ്റെ ചുവട് പിടിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. പ്ലസ് ഇതിലിപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഈ പടം എത്രത്തോളം നെഗറ്റീവ് റിവ്യൂസ് ഇന്നലെ കണ്ടോ, റിവ്യൂസ് വന്നതിലൊക്കെ ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്നത് ലാലേട്ടൻ്റെ ഫാൻസിനാണ്. ഞാൻ അതിൽ ഞാൻ ലാലേട്ടൻ്റെ ഒരു കട്ട ആരാധകനാണ്, ഭയങ്കര വലിയ ആരാധകനാണ്. ആ ഒരു ആരാധകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയട്ടെ, എനിക്ക് ലാലേട്ടൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ആ പടത്തിന് തന്നു. നമ്മളെല്ലാ പടത്തിലും ലാലേട്ടൻ ലൂസിഫർ അല്ലെങ്കിൽ ആറാം തമ്പുരാനോ മറ്റേ ഇത് മുണ്ടുപറിച്ചടി, മീശപിരി, ഇത് പ്രതീക്ഷിച്ചിട്ടല്ല. എല്ലാ എല്ലാ ലാലേട്ടൻ ഫാനും ലാലേട്ടൻ്റെ ഒരേ ടൈപ്പ് അഭിനയം കാണാൻ അല്ലെങ്കിൽ ഒരേ മീശപിരിയും മുണ്ടുപറിയും കാണാനെന്നല്ല പോകുന്നത്. പക്ഷേ as a pure Lalettan fan ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞിരുന്ന എൻ്റെ റിവ്യൂ ഇട്ട സമയത്ത് ഞാൻ ഫസ്റ്റ് റിവ്യൂസ് പലതും കണ്ട് അതിൽ കുറേ മോശം അഭിപ്രായങ്ങൾ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പടം കാണാൻ പോയത്. പക്ഷേ അതുകൊണ്ടല്ല കേട്ടോ, ആ ഒരു പ്രജുഡിസം കൊണ്ടോ അല്ലെങ്കിൽ ഇവരിത്രയധികം ആൾക്കാർ പറഞ്ഞത് കൊണ്ടോ മാത്രമല്ല എനിക്ക് ഈ ഒരു പടം ഇങ്ങനെ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് ആ പടം വർക്കായില്ല. വർക്കായില്ലെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ എൻ്റെ ഒരു ടേംസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറുള്ള മൂവി ഒരു ഞാൻ പറയാം, അതിലൊരു ഒരു മണിക്കൂർ അതിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുക, ചില ചില കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ നല്ല പടമാണ്. സീരിയസ് ആയിട്ട് പറയുന്നത്. ചില സമയത്ത് നമുക്ക് കണ്ടുപോകും ഇത് നല്ലൊരു സിനിമയാണല്ലോ എന്ന്. ഈ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോകും. ഇത് കഴിഞ്ഞ സമയത്ത് ചില സീനൊക്കെ കാണുമ്പോൾ പരമ ബോറായിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പടം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു ഒരു ഒരു ഒന്നൊന്നര രണ്ട് മിനിറ്റോളം ഒരൊറ്റ ഫ്രെയിം മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഫ്രെയിമിൽ സ്വാഭാവികമായിട്ട് നമ്മൾ തിരഞ്ഞു നോക്കുക, അതിൽ വല്ല സംഗതികളും ഉണ്ടോ, ഇനി ഒളിഞ്ഞു കിടക്കണ്ടോ എന്നുള്ളത്. ഇതുപോലത്തെ പല പല കാര്യങ്ങൾ. പിന്നെ ആ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുള്ള ആ ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഗതി എന്തിനാ അവനൊക്കെ വെച്ചെന്നറിയില്ല. ഒരു ഒരു ചില സിറ്റുവേഷനിൽ പിന്നെ ആ ഒരു ലാസ്റ്റ് ഒരു പീരങ്കി കൊണ്ട് വെടിവെപ്പും അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ പടം കണ്ടവർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഈ സമയത്തൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ കണ്ടെന്നറിയോ, പഴയ ജഗതിയുടെ മറ്റേ ആ കെ ആൻഡ് കെ ഓട്ടോമൊബൈൽസ് അങ്ങനത്തെ പടങ്ങളിലൊക്കെ ലാസ്റ്റ് കാണുന്ന ഫൈറ്റ് ഉണ്ടല്ലോ, കുറേ ഉണ്ടകൾ വരുന്നു, കുറേ അങ്ങോട്ട് ചാടുന്നു, കുറേ കളറുള്ള വെള്ളത്തിൽ ചാടുന്നു, കുറേ പേര് ആരൊക്കെയോ പരിചയമില്ലാത്ത ആരൊക്കെയോ അടിക്കുന്നു. ആ ഒരു രീതിയിൽ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് ഇത് പോസ്റ്റ് ചെയ്തിട്ട് നാടകം ടൈപ്പ് ഡയലോഗ്സ് പറയുന്നു. ഇതാണ് ആ പടം. അല്ലാതെ പടം പറ്റ മോശമാണെന്നല്ല. ഒരു എന്തോ പല ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു ഒരു ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും വർക്ക് ചെയ്യാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ പ്രൊഡ്യൂസറുടെ കുറച്ച് വാക്കുകൾ കേട്ട സമയത്താണ് ഇത് ഇവിടെ റിലീസ് ചെയ്യേണ്ട പടമായിരുന്നില്ല, ഇത് റിലീസ് ചെയ്യേണ്ടത് പിന്നെ ഹോളിവുഡിലായിരുന്നു. ഇത് ഓസ്കാർ ലെവൽ പെർഫോമൻസ് ആണ്, ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡയറക്ടറാണ്, ഇങ്ങനത്തെ ഒരു ഡയറക്ടറാണ്, അങ്ങനെ പ്രതീക്ഷിച്ചവർക്ക് മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ എന്ന് അറിഞ്ഞിരുന്നില്ല. ഏഹ് ആ ഒരു രീതിയിലല്ല നമ്മൾ ഓരോ പടം കണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനി മുതൽ ഇതുപോലെ ഡയറക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ മൂവി ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇത് ഇയാളുടെ പടമാണ്. അപ്പോൾ ആദ്യം തന്നെ പ്രേക്ഷകർ എന്നുള്ള വ്യക്തികൾ ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് വേണം അതിനു വേണ്ടി പോകാൻ. ഞാൻ സത്യം പറഞ്ഞാൽ എന്താ അറിയോ, ഈ പടം കണ്ടിട്ട് നമ്മൾ നോർമലായിട്ട് റിവ്യൂ ഇട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള റിവ്യൂ ഇട്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടു ഇൻ സെൻസ് കണക്റ്റ് ആയില്ല, പക്ഷേ ലാലേട്ടൻ്റെ പെർഫോമൻസ് കാണാൻ പോകാന്നുള്ള ഒരൊറ്റ റിവ്യൂ ഇട്ട് കണക്ട് ചെയ്ത് വെച്ചു. പക്ഷേ ഇതിന് ശേഷം ഇതിൽ വരുന്ന ചർച്ചകൾ കാണുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാൻ തോന്നി. ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇയാൾ പറഞ്ഞിട്ടുള്ള സംഭവം കേൾക്കാം.
ലാലിന് നഷ്ടപ്പെട്ടു എന്ന് ആക്ഷേപങ്ങൾക്കെല്ലാമുള്ള ആ, ആ മറുപടി കൂടിയാണ് ഈ സിനിമ എന്നുള്ളത്. പിന്നെ ഇതിൽ ഒരു കാര്യം പറയാൻ, ആ, മമ്മൂക്കയുടെ
ലാലേട്ടന് നഷ്ട ഞാൻ ലാലേട്ടന് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരൊറ്റ സംഭവം എന്താ വെച്ചാൽ ഒടിയന് ശേഷം മുഖത്ത്, ഇപ്പം ഞാൻ നേര് സിനിമയുടെ കാര്യം ഞാൻ രണ്ട് ദിവസം മുന്നേ പറഞ്ഞു, നേരിൽ ലാലേട്ടൻ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നിപ്പോയി. ആ കോർട്ട് റൂം സീൻസിലൊക്കെ പലപ്പോഴും മുഖത്തൊന്നും അഭിനയം വരാത്ത മാതിരി ലാലേട്ടൻ എനിക്ക് അറിയാട്ടോ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു, അത് നമുക്ക് തോന്നിപ്പോയി. ഇനിയിപ്പോൾ ഒടിയന് ശേഷമാണെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മുഖഭാവം വരാത്ത രീതിയിൽ, പക്ഷേ ആ ഒരു സംഗതി യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഇതിൽ ലിജോ ചെയ്തിട്ടുള്ളത് സീരിയസ് ആയിട്ട്. കാരണം വെച്ചാൽ മുഖത്ത് അഭിനയമല്ല, ഒരു മല്ലനാണ്. ആ ഒരു മല്ലൻ ക്യാരക്ടർ മാക്സിമം ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. എവിടേക്കും പോയിട്ടുമില്ല, ആരും തിരിച്ചും വന്നിട്ടില്ല. അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ഇവരൊക്കെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ലാലേട്ടൻ പോയി, അത് കഴിഞ്ഞ് തിരിച്ചു വന്നു.
പടമിറങ്ങുമ്പോൾ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പടത്തെ ആ, അതിന്റെ ആ എക്സ്പെരിമെന്റേഷനെയൊക്കെ സ്വാഗതം ചെയ്യുന്നതാണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. അത് നൻപകൽ നേരത്ത് മയക്കമാണേലും ഏറ്റവും ഒടുവിൽ കാതലാണേലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷൻസ് മമ്മൂക്ക എടുക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷെ നിർഭാഗ്യവശാൽ ലാലിന്റെ കാര്യത്തിൽ ലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമെങ്കിലും ലാൽ എപ്പോഴും ഇല്ല ആ ഒരു രീതിയിൽ ഒരു കഥാപാത്രത്തെ അല്ല, ലാലിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു ആറാം തമ്പുരാനിലെയോ അല്ലെങ്കിൽ ഒരു ലൂസിഫറിലെയോ ലാല് എന്നുള്ള നിലയിലേക്ക് മാത്രം അവരുടെ ഇഷ്ടം പരിമിതപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ് ആ, ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് ഇടവരുത്തുന്നത്.
അത് ചുരുക്കി പറഞ്ഞാൽ ഈ പടം കംപ്ലീറ്റ് പടത്തിന് നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞിട്ടുള്ള എല്ലാം ലാലേട്ടൻ Fans ആണെന്നുള്ള രീതിയിൽ അങ്ങോട്ട് അടിച്ച് പറയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഞാനൊരു കടുത്ത ലാലേട്ടൻ ആരാധകനാണ്. എനിക്ക് ലാലേട്ടൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നു. ഇനി ലാലേട്ടനെ വെച്ചിട്ട് ചെയ്യിക്കാവുന്നെങ്കിൽ ലാലേട്ടനെ വെച്ചിട്ട് മാക്സിമം തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ അതിൽ, ബാക്കി കംപ്ലീറ്റ് പോക്കണം. സീരിയസ് ആയിട്ട് പറയാലോ, വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ആവശ്യമില്ലാതെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഈ സിനിമയെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് മുൻവിധികളോടുകൂടി വരരുത്, ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി പടമാണ്, ഇത് ലാലിന്റെ പെർഫോമൻസിന് സ്പേസ് ഉള്ള ഒരു പടമാണ്, ഇതെല്ലാം തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടോ ഇതിന്റെ ക്രൂവോ ഒരു തരത്തിലുള്ള ഹൈപ്പ് സൃഷ്ടിക്കാനും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ആൾക്കാര് പല ഇതായിട്ട് അവരെ അനുമാനിച്ചു ഇങ്ങനെയുള്ള കഥാപാത്രമായിരിക്കും
ആൾക്കാരൊന്നും അനുമാനിച്ചിട്ടില്ല തിയേറ്റർ കുലുങ്ങും, എവിടേക്കോ കുലുങ്ങും എന്നൊക്കെ നല്ല രീതിയിൽ പറഞ്ഞതിൻ്റെ ബാക്കിയുള്ള ആൾക്കാർ തന്നെയാണ്. ആ ഒരു രീതിക്ക് വീണ്ടും പോകുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തള്ളു തള്ളിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിസ്മയമായിരിക്കും, ആനയായിരിക്കും. പക്ഷേ വിസ്മയമല്ലാന്നൊന്നും പറയുന്നില്ല. എന്തൊക്കെയോ കുറേ വിസ്മയങ്ങളുണ്ട്. ആ വിസ്മയങ്ങളെല്ലാം കൂടി തുന്നി തുന്നിച്ചേർത്ത് കണക്ട് ചെയ്തിട്ട് ഒരാളെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ട് ഈ ഒരു പടം കണ്ട സമയത്ത് ഇത് ഓർമ്മ വന്നാൽ എന്താ അറിയോ, ഈ ഹിറ്റ്ലർ സിനിമയിൽ ഹിറ്റ്ലറിൽ ജഗദീഷ് ജഗദീഷ് ചേട്ടൻ ഒരു പ്രതിമേനെ ഇങ്ങനെ വെക്കുന്ന പ്രതിമേനെ മെല്ലെ തട്ടിയിട്ടിട്ട് ഈ പ്രതിമേനെ ഇങ്ങനെ മൂപ്പര് റെഡിയാക്കി എടുക്കുന്ന ഒരു സീനുണ്ട്. റെഡിയാക്കി എടുത്തിട്ട് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തൊരു ഒറ്റ ഇരുത്തണ്ട്. അപ്പോൾ പക്ഷേ നമുക്ക് മനസ്സിലാവും ആ പ്രതിമ ഏത് കോലത്തിലുണ്ടായിരുന്നുള്ളത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ ആ സീനില്ലേ? ഏകദേശം ആ ഒരു സിറ്റുവേഷനിലാണ് malaikottai valiban എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്.
ലിജോ ലാൽ ചേരുമ്പോൾ ആ, അവരുടെ കാഴ്ചപ്പാട്. ലിജോ ഒരിക്കലും ഒരു പൃഥ്വിരാജിന്റെ ഇതിൽ അല്ലെങ്കിൽ സിനിമ എടുക്കുന്ന ആളല്ല, ഷാജി കൈലാസിന്റെ രീതിയിൽ സിനിമ എടുക്കുന്ന ആളല്ല. എന്നാൽ ലിജോയുടെ ഒരു സിനിമയിൽ ആരേലും തെറ്റായി പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ എനിക്കിതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇതിന്റെ ഒരു റിവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു. യു എസിൽ ഇരുന്നു കൊണ്ട് രണ്ട് യു എസ് സിറ്റിസൺസ് നടത്തുന്ന എല്ലാ സിനിമയും റിവ്യൂ ചെയ്യുന്നവര്, അവര് പറഞ്ഞത് ഇതിന്റെ cinematography is Oscar level cinematography എന്നൊരു വാക്കാണ് പറഞ്ഞത്. യു കെയിലുള്ള രണ്ട് ഫോറിനേഴ്സ് യു കെ സിറ്റിസൺസിന്റെ റിവ്യൂ ഞാൻ കേട്ടു. അവരും പറയുന്ന ഇതാണ് ഹോളിവുഡ് ലെവലിലേക്കുള്ള ഒരു പടമാണെന്ന്. അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് മലയാളിക്ക് നമ്മൾ
മലയാളി. അപ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് കാര്യം പറയട്ടെ, എന്നാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യു കെയിലെവിടെയും ഇവിടെയും കൊണ്ടുപോയി റിലീസ് ചെയ്താൽ മതിയായിരുന്നു, മലയാളികൾക്ക് വേണ്ട പടം അതല്ലാന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയണമെന്ന് വെച്ചാൽ മുൻവിധികളോടുകൂടി ആരും ഒന്നിനും സമീപിക്കാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുക, നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുക. റിവ്യൂ ഇപ്പോൾ എത്രയൊക്കെയാണെന്നുണ്ടെങ്കിലും നമുക്ക് റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ റിവ്യൂസ് നമ്മളെ സ്വാധീനിക്കും. ഡെഫിനറ്റ്ലി അത് ലിജോ ഇന്നലത്തെ ഒരു ഇൻ്റർവ്യൂ തന്നെ ലിജോ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലൊരാൾ സിനിമ കണ്ടു വന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എങ്ങനെയുണ്ട് പടം നോക്കുമ്പോൾ പോണ്ടാട്ടോ എന്നൊരു ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് മതി നമ്മൾ റീതിങ്ക് ചെയ്യാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ റിവ്യൂസ് മനുഷ്യനെ സ്വാധീനിക്കുകയും ചെയ്യും. അത് ഇന്നലെ ലിജോ സമ്മതിക്കുകയും ചെയ്തു. കോക്കിൻ്റെ റിവ്യൂ പ്രാവശ്യം ഞാൻ കണ്ടിരുന്നു കേട്ടോ. സാധാരണ ഇതിൽ കോക്കിനെ ഒരുപാട് ഞാൻ എതിർക്കുന്ന ആളാണ്. പക്ഷേ കോക്ക് അതിലെടുത്ത് പറഞ്ഞിട്ടുള്ളത് ഒരു ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ യോജിക്കുന്ന സിറ്റുവേഷനാണ് malaikottai valiban ഉണ്ടായത്. കാരണം എന്താ അറിയോ, കോക്ക് അതിലെടുത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശരിക്കും നിങ്ങൾ ആ പടം കണ്ടു കഴിഞ്ഞിട്ട് ഈ റിവ്യൂ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ശരിയാണ്, പലതും കോമഡി പീസായി മാറിപ്പോയി. കാരണം വെച്ചാൽ ഫണ്ണായിരുന്നു പടം കാണുന്നത്. കാരണം അത്രയും സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു പടം ആ തിയേറ്റർ കംപ്ലീറ്റ് ഫണ്ണായിരുന്നു ഞങ്ങൾക്ക്. കാരണം വെച്ചാൽ അതുപോലുള്ള ക്രോസ് കമൻസും അതുപോലുള്ള ചിരിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. വളരെ സീരിയസ് ആയിട്ട് പലരും കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അങ്ങനെ ആയി. വെച്ചിട്ട് പടം കാണണ്ടെന്നല്ല, ഓരോ പ്രേക്ഷകനും അവരവരുടെ ഓരോ മനുഷ്യനും അവരവരുടെ തിങ് പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ, കാണുന്ന പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻറ്റ്. അപ്പം നമ്മൾ ആരുടെയും വാക്ക് കേൾക്കാതെ പോയി ഞാൻ സത്യത്തിലാണ് ഉണ്ടായത്. ഞാൻ അങ്ങനെയൊക്കെ റിവ്യൂസ് കണ്ടാൽ കൂടി കൂടി ഞാൻ തീരുമാനിച്ച കേസ് ഇത്രയേ ഉള്ളൂ, malaikottai valiban കണ്ടിരിക്കണം. പക്ഷെ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ആ പടം പോയി കാണുക. പിന്നെ മുത്തശ്ശി കഥ എന്നുള്ളൊരു സംഗതി ഇന്ന് ഇറങ്ങിയതാണ്. മുത്തശ്ശി കഥ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഇന്നും നാളെയായിട്ട് ഹോളിഡേ ആയിട്ടുള്ള എല്ലാവരും അവനവൻ്റെ ആരുടെയും അഭിപ്രായങ്ങൾ കാണാതെ തന്നെ പടം പോയി കാണുക. കണ്ടിട്ട് നിങ്ങളുടേതായ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായി തീരുമാനിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഒരു കാര്യം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഡയറക്ടേഴ്സിനെ നോക്കിയിട്ട് പടം കാണാന്നുള്ളത് ഇപ്പോൾ ഇവരെന്നെ പറഞ്ഞത് ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി പടം. അപ്പം ഇനി ലിജോ അടുത്ത മൂവി എടുക്കുന്ന സമയത്ത് അവരെന്നെ ക്ലിയർ ആയിട്ടൊരു ഫ്രെയിം വർക്കിൽ പറയണം, ഇത് ഇന്ന ആൾക്കാർക്ക് വൺ ടു ത്രീ ഫോർ ഇത് ഈ നാല് വിഭാഗക്കാർക്കുള്ളതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഭാഗങ്ങൾക്ക് ഈ ഉള്ള പടങ്ങളല്ല. ഇപ്പോൾ അവരതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഫാൻസ് പോയി കാണണ്ട, നിങ്ങൾ ഫാൻസാണ് ഈ പടത്തിനെ നശിപ്പിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഫേസ്ബുക്കിലൊക്കെ കംപ്ലീറ്റ് ഒരുവിധ ആൾക്കാരൊക്കെ പറയുന്നത് അറിയോ, മെയിൻ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കമൻസ് കംപ്ലീറ്റ് ഫാൻസാണ് ഇത് നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള എനിക്ക് എൻ്റെ പിള്ളേരുണ്ട് പറഞ്ഞിട്ടുള്ള അവർ തന്നെയാണ് ഇത് നശിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനും അതിൽപ്പെട്ടൊരു ഫാനാണ്. എനിക്ക് ഇതിൽ ഒരു കാരണവശാലും ആസ് എ ലാലേട്ടൻ ഫാനല്ല പറയുന്നത്, ലാലേട്ടൻ തന്നെ മാക്സിമം തന്നു ഈ പടത്തിൽ. സത്യം പറഞ്ഞാൽ പാവ സാധുവിനോട് സഹതാപമാണ്, വിഷമാണ്. കാരണം എന്താ വെച്ചാൽ അത്രയധികം ഈ സാ ഇയാൾ എഫേർട്ട് എടുത്തിട്ട് ആ പടം ഈ കോലത്തിലാക്കിയത് അതിൻ്റെ ബാക്കിയുള്ളവർക്കാണ്. ഇപ്പോൾ ഇന്ന് ഈ പറഞ്ഞ് വന്നിരുന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡ്യൂസർക്കും അതിൻ്റെ അതിൽ നല്ലൊരു പങ്കുണ്ട്. കാരണം ഫാൻസിനെ ബ്ലെയിം ചെയ്തിട്ട് കഴിച്ചിലാവാന്നുള്ളൊരു പരിപാടി ദയവ് ഇത് ദയവ് ഇത് ചെയ്യരുത്. കാരണം ഫാൻസ് അല്ല കേട്ടോ നിങ്ങളെ പടം പൊട്ടിച്ചത്, പൊട്ടിച്ചില്ല. ഫാൻസ് അല്ല നിങ്ങളെ പടത്തിന് എന്തെങ്കിലും നെഗറ്റീവ് റിവ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് ഫാൻസ് അല്ല അതിന് ഉത്തരവാദി.